എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കബഡി വെച്ച് നോക്കി ശരിയായ രീതിയിൽ തന്നെ പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും ഈ ശത്രുദോഷങ്ങൾ ഭയങ്കര പ്രശ്നം തന്നെയാണ്. നമ്മൾ ശത്രുദോഷത്തിന് വേണ്ടി പല രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് അല്ലേ. ഇപ്പം ഈ ശത്രുദോഷങ്ങൾ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ അഹോര ഹോമം നടത്തുന്നത്, സുദർശന ഹോമം നടത്തുന്നത്. അപ്പോൾ എന്ത് ചെയ്തിട്ടും ഈ ശത്രുദോഷം അങ്ങോട്ട് മാറുന്നില്ല. പല പല പൂജകളും ഇല്ലെങ്കിൽ ഏലസ് ധരിക്കുന്ന അഹോരം, സുദർശനം, ശൂലിനി, മഹിഷമർദ്ദിനി, ബഗളാമുഖി, അതേപോലെ താരായന്ത്രങ്ങൾ, ഇത്ര ഏലസുകളൊക്കെ ധരിച്ചിട്ട് ശത്രുദോഷത്തിന് കുറവുണ്ടാകുന്നില്ല. അത് ചെയ്യുന്ന സമയത്ത് നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജീവിതത്തിൽ ശത്രു ചെയ്തത് ശത്രുവിനെ തിരിച്ചു കൊടുക്കാനും ശത്രുക്കൾ നമുക്കെതിരെ എന്താണ് ചെയ്യുന്നത് നമുക്ക് അറിയാൻ പറ്റുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു നമുക്ക് ഒരു സമയമോശം വരുമ്പം നമ്മൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് അല്ലെങ്കിൽ ദൈവജ്ഞന്മാരുടെ അടുത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോഴായിരിക്കും ഞങ്ങൾക്ക് ശത്രുദോഷം കൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണ് ഇന്ന രീതിയിലുള്ള ശത്രുക്കൾ. അപ്പം അവരൊരു കർമ്മങ്ങളും പൂജകളും ചെയ്യാൻ പറയും. ചിലപ്പോൾ ഒരു അഹോരഹോമം ചെയ്യുമ്പോൾ പത്തും അമ്പതിനായിരം രൂപയൊക്കെ ചിലവ് വരും. അപ്പോൾ അത് ചെയ്യുമ്പം കുറച്ച് നാളത്തേക്ക് നമുക്ക് വീണ്ടും പ്രശ്നമില്ലായിരിക്കും, വീണ്ടും പഴയതുപോലെ. അപ്പോൾ ഈ ശത്രു ആരും ശത്രു എങ്ങനെ വന്ന് നമുക്ക് ഈ ശത്രുവിനെ മനസ്സിലാക്കാൻ പറ്റുന്നത്? എല്ലാവരും ശത്രുദോഷമുണ്ട് ശത്രുദോഷമുണ്ട് ചോദിക്കുമ്പം അത് നിങ്ങളുടെ കുടുംബത്തുള്ളവർ അല്ലെങ്കിൽ പരിസരവാസികളൊക്കെ. അപ്പം നമുക്ക് ഈ ശത്രുവിനെ തിരിച്ചറിയാൻ വേണ്ടി എന്താണ് വഴി? ഒറ്റൊരു വഴികൾ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ നമുക്ക് ശത്രുദോഷത്തിന് ലളിതമായ രീതിയിൽ ഭക്തിപൂർവ്വം ഒരു വഴിപാട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ശത്രുദോഷത്തിന് ശമനം ഉണ്ടാകുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് കാര്യം കൊടുങ്ങല്ലൂർ അമ്മയുടെ നടയിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചാൽ നമുക്കെതിരെ ചെയ്ത ശത്രുക്കളെ അറിയാനും പറ്റും. അതേപോലെ തന്നെ നമ്മൾക്ക് ജീവിതകാലം മുഴുവൻ ശത്രുദോഷം ഉണ്ടാകില്ല, ആഭിചാര ദോഷങ്ങളുണ്ടാകില്ല. അതായത് മന്ത്രവാദ ദോഷങ്ങൾ, കൗളാചാര ദോഷങ്ങൾ, ചാത്ത ചാത്തൻ സ്വാമിയുടെ ഫലപരമായ ചെയ്ത്തുദോഷങ്ങളെല്ലാം ഇതിനൊരു ശമനം ഉണ്ടാകുന്ന കൊടുങ്ങല്ലൂർ പോകുന്ന ഭക്തജനങ്ങൾ ഈ വഴിപാട് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഭക്തജനങ്ങൾക്ക് ജീവിതത്തിൽ ശത്രുദോഷം ഉണ്ടാകില്ല. നിങ്ങൾക്കെതിരെ ആരാണോ ചെയ്തത് അതൊക്കെ അവർക്ക് തന്നെ തിരിച്ചു പോകാനുള്ള കാര്യങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നമ്മൾ ആദ്യം കൊടുങ്ങല്ലൂർ പോകുമ്പോഴത്തേക്ക് ഒരു തേങ്ങ മേടിക്കുക. പിന്നെ നമ്മുടെ പൊക്കമനുസരിച്ച് വെള്ളിയുടെ ഒരു നൂല്, അതായത് നമ്മുടെ അടുത്ത ജ്വല്ലറിയിലോ ഇല്ലെങ്കിൽ വെള്ളിക്കടയിൽ പറഞ്ഞാൽ നമുക്ക് എന്തോരം പൊക്കമുണ്ട് ആ പൊക്കം അനുസരിച്ച് വെള്ളിയുടെ നൂല്, ഒരു തേങ്ങ, പിന്നെ ഒരു ആൾരൂപം. ഇപ്പം ചേച്ചിമാരമ്മമാരെ വെക്കുമ്പോൾ സ്ത്രീകളുടെ രൂപം, പുരുഷന്മാരാണെങ്കിൽ ആ പുരുഷൻ്റെ ആൾരൂപം മേടിക്കുക, വലുത് സാധാരണ വെള്ളിക്കടയിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? തേങ്ങ നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദോഷങ്ങളും മാറ്റിത്തരണമെന്ന് വെച്ച് കൊടുങ്ങല്ലൂരമ്മയുടെ അകത്ത് കയറുന്നപ്പുറം വെളിയിൽ നിന്ന് തന്നെ, അതായത് നമ്മൾ ഷർട്ട് ഊരിയിട്ടാണല്ലോ അകത്ത് കയറുന്നത്. അപ്പോൾ അകത്ത് വെച്ച് എല്ലാ കാര്യങ്ങളും തിരക്കാവുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൻ്റെ വാതിക്ക്, അതായത് കയറുന്ന ഇപ്പുറം വാതിക്ക് കുറച്ച് മാറി ദേവിയെ കാണാവുന്ന വിധത്തിൽ തന്നെ എന്ത് ചെയ്യണം, ഈ തേങ്ങ എന്ത് ചെയ്യണം, തേങ്ങ ഒഴിഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തേങ്ങ ഒഴിഞ്ഞ് മാറ്റി വെച്ച്, അതുപോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ പൊക്കം അനുസരിച്ചുള്ള വെള്ളിയുടെ നൂല്, ഈ വെള്ളിയുടെ നൂല് നമ്മൾ നെറ്റിയിൽ വെക്കണം. നെറ്റിയിൽ വെച്ചിട്ട് ആഭിചാര ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, എനിക്കെതിരെ ആരാണോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് അവരിലേക്ക് തന്നെ പോകണം, ആ വ്യക്തിയെ എനിക്ക് കാണിച്ചു തരണമെന്ന് കൊടുങ്ങല്ലൂരമ്മയുടെ പ്രാർത്ഥിച്ച് നമ്മൾ മൂന്ന് തവണ ഒഴിഞ്ഞ്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ കയ്യിലിരിക്കുന്ന ആൾരൂപം, ഈ ആൾരൂപം നമ്മുടെ നെറ്റിയിൽ വെച്ചിട്ട് ഒരു മൂന്ന് തവണ ഒഴിയുക. അപ്പോൾ ഈ മൂന്ന് കാര്യം നമ്മുടെ കയ്യിലായി. കയ്യിലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോ ക്ഷേത്രത്തിനകത്ത് കയറി കയറിയ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഇത്രയും സാധനം ഒരു ഇലക്കകത്ത് അമ്മയുടെ നടയിൽ വെച്ചൊന്ന് പ്രാർത്ഥിച്ചിറങ്ങുക. പ്രാർത്ഥിച്ചിറങ്ങിയിട്ട് ദേവിക്ക് നമുക്ക് നേദ്യം കൊടുക്കാം. അപ്പം അമ്പലത്തിൽ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് കടും പായസമോ ഇല്ലെങ്കിൽ ശർക്കര പായസമോ ഇല്ലെങ്കിൽ അവിടെ ഇഷ്ടമുള്ള ഏതാണ് നമ്മുടെ സാമ്പത്തികം അനുസരിച്ചുള്ള ഒരു പായസം കൂടെ നമ്മുടെ പേർക്ക് കൊടുത്ത് ഇറങ്ങുക. ഒപ്പം തന്നെ കൊടുങ്ങല്ലൂർ അമ്മയോട് മനസ്സൊരുങ്ങി പ്രാർത്ഥിക്കുക. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്കെതിരെ ഏത് വ്യക്തികളാണോ ആഭിചാര ദോഷങ്ങൾ ശത്രുദോഷങ്ങളൊക്കെ ചെയ്തത് പായസവും കൂടെ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ആ വ്യക്തിയെ നമുക്ക് അറിയാൻ പറ്റും. അതായത് നമുക്ക് ഒന്ന് രണ്ട് പേര്, നമുക്ക് ഒരു ഉദാഹരണത്തിന് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നിങ്ങൾക്ക് ശത്രുദോഷമുണ്ട്, അപ്പം എനിക്ക് അവരാണ് പണിയുന്നത്. അപ്പോൾ ആ ശത്രുദോഷമുള്ള വ്യക്തികൾക്ക് അതിൻ്റെ അനുഭവം വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും എനിക്ക് ഇവരാണ് എന്നെ പണിതെന്ന്, അല്ലേ? അപ്പോൾ അത് നമുക്ക് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ആ വ്യക്തികളെ നമുക്ക് കാണിച്ച് തരികയും ചെയ്യും. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷത്തേക്ക് ശത്രുദോഷങ്ങൾ ഉണ്ടാകില്ല. അതിന് യാതൊരു കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും. ഇത് വിശ്വാസവും ഭക്തിപൂർവ്വം സ്നേഹവും കൂടെ മൂന്നും കൂടെ ചേർന്ന് വേണം ദേവിയുടെ അടുത്ത് വെക്കാൻ വേണ്ടി. അതായത് ദേവി, ഞാൻ ഈ വഴിപാട് സമർപ്പിക്കണം, എൻ്റെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അമ്മ മാറ്റിത്തരണുള്ള വിശ്വാസത്തിൽ ഞാനിത് വെക്കുന്ന ആ ഒരു വിശ്വാസം നമുക്കുണ്ടാവണം. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ വിശ്വാസമുണ്ട്. അപ്പോൾ കൊടുങ്ങല്ലൂർ പോകുന്ന ഭക്തജനങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ശത്രുദോഷങ്ങളോ ആഭിചാരദോഷങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കെതിരെ ചെയ്ത ആരാണോ അവർ തന്നെ തിരിച്ച് അങ്ങോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ പറയുന്നത്, ഒരു വെള്ളിയുടെ പൊക്കം അനുസരിച്ച് വെള്ളിയുടെ നൂല്, ഒരു തേങ്ങ, ഒരു ആരൂപം, അതായത് സ്ത്രീയോ പുരുഷനോ നോക്കിയിട്ട് അവരുടെ രീതിയിലുള്ള ആരൂപങ്ങൾ മേടിച്ച് ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുക. കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കണമെങ്കിൽ കമൻറ്റ് ഇടുക. ജ്യോതിഷപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക.